ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം എൺപത്തെട്ടാം ദശകം സന്താനഗോപാലം ശ്ലോകം ഒൻപത്. യുവാം മാമേവ ദ്വാവധികവിവൃതാന്തർഹിതതയാ വിഭിന്നൗ സന്ദ്രഷ്ടും സ്വയമഹമഹാർഷം ദ്വിജസുതാൻ. നയേതം ദ്രാഗേതാനിതി ഖലു വിതീർണാൻ പുനരമൂൻ ദ്വിജായാദായാദാഃ പ്രണുതമഹിമാ പാണ്ഡുജനുഷാ. സാരാംശം: സർവവ്യാപിയായ പരമാത്മാവ് പ്രത്യേഗാത്മാവായ ജീവൻ എന്ന എൻ്റെ തന്നെ രണ്ട് സ്വരൂപമായ നിങ്ങളിരുവരെയും നേരിൽ കാണുവാൻ ദ്വിജകുമാരന്മാരെ ഞാൻ തന്നെ അപഹരിച്ചതാണ്. ഇവരെ വേഗം കൊണ്ടുപോകാം എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചു കൊടുത്ത കുട്ടികളെ എടുത്ത് ദ്വാരകയിൽ കൊണ്ടുവന്ന് അങ്ങ് ബ്രാഹ്മണന് നൽകി. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.